പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നേ നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ടെസ്റ്റ് നടത്തി ജീവിതത്തിൽ മുന്നേറുന്നവർ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും. ഇന്നിപ്പോൾ ടെസ്റ്റുകളുടെ കാലഘട്ടമാണല്ലേ. നമ്മളെ തന്നെ സ്വയം വിശകലനം ചെയ്യുന്നൊരു ടെസ്റ്റാണിത്, നിങ്ങളുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്. ഇതൊന്ന് തിരിഞ്ഞു നോക്കുക. ഇതിനെ നമുക്ക് 1 വീക്ക് ടെസ്റ്റ് എന്ന് പറയാം. 1 വീക്ക് മെത്തേഡ്. ഒരാഴ്ച ഇനി ഞാൻ പറയുന്ന 5-6 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിങ്ങളുടെ കഴിഞ്ഞ ആഴ്ചകളിൽ ഇത് സംഭവിച്ചിട്ടുണ്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കണം. അല്ലെ ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കില്ല. ഇനിയും വരുന്ന ഒരാഴ്ച ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യും എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നീട് തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ മാറ്റങ്ങൾ റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന അല്ലെ ജീവിതത്തിൽ നേടുന്ന പല കാര്യങ്ങളും ഇന്നലകളിൽ നമ്മൾ എന്ത് ചിന്തിച്ചോ പ്രവർത്തിച്ചോ അതിൻ്റെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും. നല്ലതാണെങ്കിലും ചീത്തയായാലും പ്രത്യേകിച്ച് ഒരു മാറ്റത്തിലും തുടരുന്നില്ലാതെ ഇന്നലത്തെ കണക്ക് തന്നെ ഇന്നും ജീവിക്കുന്നു, ഇന്നത്തെ കണക്ക് നാളെയും, ചത്തതിനൊക്കുകയും ജീവിച്ചിരിക്കും എന്ന് പറയും. പ്രത്യേകിച്ചൊരു പുരോഗതിയില്ലാതെ ജീവിക്കുക എന്ന് ചിലർ പറയാറുണ്ട്. ചിലർക്ക് അങ്ങനല്ല, ഓരോ ദിവസവും കഴിയുന്തോറും വെച്ചടി വെച്ചടി കയറ്റമെന്ന് പറയും. എല്ലാ അർത്ഥത്തിലും, അത് ആരോഗ്യത്തിലും സന്തോഷത്തിലും എല്ലാം അഭിവൃദ്ധിയിലും എല്ലാം. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇന്നലകളിലെ നമ്മുടെ ചിന്തയാണ് ഇന്നത്തെ നമ്മളെ സൃഷ്ടിക്കുന്നത്. ഇന്ന് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, അതാണ് നാളത്തെ നമ്മൾ. അതുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ച മുമ്പുള്ള നിങ്ങളെ ഒന്ന് വിലയിരുത്തുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ പുതിയതായി നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഏതെങ്കിലും നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്, പുതിയ ബന്ധങ്ങൾ. കാരണം റിലേഷൻസ് എന്ന് പറയുന്നതെല്ലാം നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഊർജം, ഉത്തേജകമാണ്. ബിസിനസ്സുകാർക്കൊക്കെ ആണെങ്കിൽ നല്ല നല്ല കണക്ഷൻസാണ് അവർ അസറ്റ് എന്ന് പറയുന്നത്. ഇനി സാധാരണ ജീവിതത്തിൽ ജീവിക്കുന്നവർക്കോ ഉള്ള ബന്ധങ്ങൾ, പണ്ടുണ്ടായിരുന്ന റിലേഷൻസിനെയൊക്കെ നമുക്ക് അത് നിലനിർത്താൻ, മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അത് നിങ്ങളുടെ കഴിവാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വാശി പിടിച്ചിരിക്കാം, പക്ഷെ നിരുപാധിക വിട്ടുവീഴ്ചയോടെ കാര്യങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഹീലിംഗ് കൊടുത്തുകൊണ്ട്, അല്ലെ പുതിയ ഒന്ന് രണ്ട് നല്ല ബന്ധങ്ങളൊക്കെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായി നിങ്ങൾ നിരീക്ഷിക്കുക. നല്ല ബന്ധങ്ങളായിരിക്കണം കേട്ടോ. യെസ്, നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വെളിച്ചം വീശുന്ന ബന്ധങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇത് നിരീക്ഷിക്കാൻ നമുക്കേ പറ്റുള്ളൂ. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ പ്രാധാന്യമുള്ള പ്രയോറിറ്റിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീക്കുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? തുടർന്നുള്ള ജീവിതത്തിൽ പ്രയോറിറ്റി അല്ലെങ്കിൽ പ്രാധാന്യം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളിൽ നിന്നുണ്ടായിട്ടുണ്ടോ? അതോ വെറുതെ ഓരോ ദിവസവും തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ കഴിഞ്ഞു, പ്രത്യേകിച്ച് പുതുതായിട്ട് ഭാവിയിലേക്ക് നേട്ടം ഉണ്ടാകുന്ന ഒന്നും ഒരു പിടിയെങ്കിലും ഒരു 10% ഉണ്ടായിട്ടുണ്ടോ, വന്നു ചേർന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ചേർത്തോ? ഇതൊന്ന് വിലയിരുത്തുക. ഇല്ലെങ്കിൽ ഇന്നോട്ട് തുടങ്ങിക്കോളൂ, അടുത്ത ഒരാഴ്ച ഇതെല്ലാം കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത്, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഈ 6-7 ദിവസം എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ടോ? തുടങ്ങിയിട്ടില്ല, തുടങ്ങിക്കോളാം. 1 വീക്ക്. ഈ 1 വീക്ക് ടെസ്റ്റ് എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം നമ്മൾ കൃത്യസമയത്ത് ഉണർന്നോ, ശരീരത്തിന് വേണ്ട പോഷകാഹാരമായ വ്യായാമം ചെയ്തിട്ടുണ്ടോ, നല്ല ഭക്ഷണം ഉള്ളിലേക്ക് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആവശ്യമില്ലാത്തത് ഒഴിവാക്കിയിട്ടുണ്ടോ, വർജിച്ചിട്ടുണ്ടോ? ഇതെല്ലാം ഭക്ഷണത്തിൻ്റേത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹിതമായിട്ടുള്ളത് അകത്തേക്ക് എടുക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കിയല്ല, മറ്റുള്ളവരായിരിക്കും ഒരുപക്ഷെ അവരുടെ ഇഷ്ടത്തിനായിരിക്കും നിങ്ങൾക്ക് തരുന്നതെങ്കിൽ അകത്തേക്ക് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നോക്കാവുള്ളത്. അത് കൃത്യമായി ചെയ്തിട്ടുണ്ടോ? ഒരു ആത്മപരിശോധന നടത്തുക. ഇനി മനസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു? മനസ്സിനെ പരിപോഷിപ്പിക്കാൻ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിച്ചു, ആവശ്യമില്ലാത്ത അസോസിയേഷനിൽ നിന്ന് റൂട്ട് മാറ്റി, പുതിയ ചിന്തകൾ, നല്ല ചിന്തകൾ റിസീവ് ചെയ്തക്ക എന്റെ മനസ്സിനെ പരിപക്വമാക്കി അതിലേക്ക് ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നിങ്ങളിതിലേതെങ്കിലുമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ, അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇതാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ പരാജയത്തിൻ്റെ അളവുകോലെന്ന് പറയുന്നത്. അടുത്തത്, നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി നാളുകളിൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് നാം എന്ത് ചെയ്യുന്നോ ചെയ്യുന്നില്ലോ അതിൻ്റെ പരിണിതഫലമാണ് നാളുകളിൽ സംഭവിക്കുന്നത്. ഫ്യൂച്ചറിലെ പുരോഗതിക്ക് വേണ്ടി ഇന്നേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ ഒരു പഴഞ്ചൊല്ല്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് അത് ഫലം എടുക്കും. സമ്പത്ത് നമുക്ക് നല്ല സമയത്ത് നോക്കി എന്തെങ്കിലും വിത്തുകൾ നട്ടിട്ടുണ്ടോ, അത് ഇന്ന് പ്രയോജനം കിട്ടാനല്ല, നാളുകളിലേക്ക് വേണ്ടിയിട്ട്. പലരും നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ വരുമ്പം പല റെമഡികളും പ്രാക്ടിക്കലായിട്ട് കൊടുക്കുമ്പം അവരെല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കും, സാർ ഇത് പെട്ടെന്ന് നടക്കാൻ വേറെ കുറുക്ക് വഴി വേറെ വല്ലതും ഉണ്ടോ ചോദിക്കും. ഒരു വിത്ത് കുഴിച്ചിടുന്ന പോലെയാണെന്ന്. നല്ലൊരു ആശയം കിട്ടിയാൽ, അറിവ് കിട്ടിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ കുറേശ്ശെ കുറേശ്ശെ അത് നട്ട് വളർത്തിയെടുക്കണ്ടേ? അതിനായിട്ടുള്ള ശ്രമം എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളുടെ ആരോഗ്യത്തിനായിക്കോട്ടെ, നിങ്ങളുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട്. കാരണം ആത്മാവിനെ സംബന്ധിച്ചുള്ള അറിവ് അത് ആർജിക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര ശ്രമം നടത്തി, ജനറലായിട്ടുള്ള നോളജ്, പൊതുവായിട്ടുള്ള നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാം നമ്മൾ തിരിച്ചറിവ്, പ്രത്യേകിച്ച് നമ്മുടെ ഭരണാധികാരികൾ ആരൊക്കെയാണ്, അയൽ രാജ്യങ്ങളിലെ ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹം, ഇതൊക്കെ ജനറൽ നോളജ്, കൂടാതെ അവനവനെ പറ്റിയുള്ള നോളജ്, ഇതൊക്കെ വളർത്തുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? അടുത്തത്, ചെറുതോ വലുതോ ആയ കാര്യങ്ങൾ നിങ്ങൾ പലപ്പോഴും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്തും പ്രാക്ടീസിലൂടെയാണല്ലോ എല്ലാം നേടുക അല്ലേ? കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്ലാനിങ്ങുകളും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ? പ്ലാൻ, ഒരു കെട്ടിടം പണിയണമെങ്കിൽ ആദ്യം എന്ത് വേണം? പ്ലാൻ ഉണ്ടാകണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ചില പ്ലാനിങ്ങുകൾ, ഷോർട്ട് ടൈം വിഷൻസ് വെച്ചു. ഈ അടുത്ത മാസം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട, നേടേണ്ട കാര്യങ്ങളെപ്പറ്റി പ്ലാനിങ് ഉണ്ടാകുക. അത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ ആഴ്ചയും ശക്തമാക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തനങ്ങളിലൂടെ എത്തുക. അപ്പോൾ ആദ്യം ഒരു രൂപരേഖ കഴിഞ്ഞ ഒരാഴ്ച തുടർന്നുള്ള ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടോ? പ്ലാനിങ് എന്ന് പറയും. അത് കഴിഞ്ഞ ആഴ്ചയിൽ ഒന്നും ഉണ്ടായിട്ട് ഈ ആഴ്ച പ്ലാൻ ചെയ്യുക, അതാണ് നാളെ നമ്മളെ സൃഷ്ടിക്കുക. പിന്നെ പുതിയതായി എന്തെങ്കിലും മനസ്സിലാക്കാൻ, ന്യൂ നോളജ് അക്വയർ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഇത്ര നാളത്തെ അറിവല്ല, ആ അറിവ് കൂടാതെ പുതിയതായ രീതിയിൽ എന്തെങ്കിലും കൊച്ചു കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ, നമ്മുടേതാക്കിയിട്ടുണ്ടോ, ബൈഹാർട്ടാക്കിയിട്ടുണ്ടോ? എന്തും ശരീരത്തിന് ഭക്ഷണം എന്ന് പറഞ്ഞതുപോലെ തന്നെ മനസ്സിൻ്റെ ഭക്ഷണം എന്താ? അറിവുകളാണ്, പുതിയ അറിവുകളാണ്, ന്യൂ നോളജാണ് മനസ്സിൻ്റെ ആഹാരം. അപ്പം അത് കഴിഞ്ഞ ഒരാഴ്ചയിൽ നിന്നും വ്യത്യസ്തമായി പുതിയതായി എന്തെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടോ? അത് നമുക്ക് വലിയൊരു ഊർജം നൽകുന്നതാണല്ലേ. നമുക്കറിയില്ലാത്തൊരു കാര്യം സ്വായത്തമാക്കി കിട്ടുമ്പോൾ ഒരു ആഹ്ലാദമില്ലേ? അപ്പം ഇങ്ങനെ എന്തും സംതിങ് ന്യൂ, പുതിയ അറിവുകൾ ശേഖരിക്കാൻ, അത് എപ്പോഴെ അണ്ടിൽ ഡെത്ത്, മരിക്കുന്നിടം വരെ ഇതുണ്ടാകണം. ഓരോ ദിവസവും ശരീരത്തിന് ഭക്ഷണമെന്ന് പറഞ്ഞ പോലെയാണ് എല്ലാ ദിവസവും അപ്ഡേഷൻസ്, പുതിയ അറിവുകൾ, പുതിയ നോളജുകൾ. അത് ബുക്സിൽ നിന്നാകാം, നിങ്ങളുടെ ആത്മീയ ഗ്രന്ഥങ്ങൾ എവിടെ നിന്നായിക്കോട്ടെ. ഇന്നലെ വരെ നമുക്ക് അജ്ഞാതമായിരുന്ന പല കാര്യങ്ങളും ഗ്രഹിക്കാൻ ആരിൽ നിന്നെങ്കിലും നമ്മൾ ശ്രമം നടത്തിയിട്ടുണ്ടോ? അത് നിങ്ങളുടേതാക്കിയിട്ടുണ്ടോ? ഇങ്ങനെ ശ്രദ്ധയോടുകൂടി കഴിഞ്ഞ ഒരാഴ്ചയെ നിങ്ങൾ വിലയിരുത്തിയാണ് പോകുന്നതെങ്കിൽ, ഇതൊക്കെ കറക്റ്റായിട്ട് ബോധപൂർവം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ചകളിൽ അതിൻ്റെ ഫലം കിട്ടിത്തുടങ്ങും എന്നുള്ളതാണ്. ഇനി തുടങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഒരാഴ്ച നമ്മൾ ഈ പറയുന്ന 5-6 കാര്യങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് വരും ആഴ്ചയിലേക്കും വരും മാസങ്ങളിലേക്കുള്ള മുതൽക്കൂട്ടായി മാറുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.